നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ക്ലാരിമൂച്ചിക്കൽ നിലപ്പറമ്പ് സ്വദേശി കുഞ്ഞുമൊയ്തുവിന്റെ വീട്ടുവളപ്പിലെ ആൾമറയില്ലാത്ത കിണറ്റിൽ 3 ദിവസമായി അകപ്പെട്ട നായയെ രക്ഷപ്പെടുത്തി TDRF വോളണ്ടിയർമാർ. ക്ലാരിമൂച്ചിക്കൽ നിലപ്പറമ്പ് സ്വദേശി കുഞ്ഞുമൊയ്തുവിന്റെ വീട്ടുവളപ്പിലെ ആൾമറയില്ലാത്ത കിണറ്റിൽ 3 ദിവസമായി അകപ്പെട്ട നായയെ രക്ഷപ്പെടുത്തി. താലൂക്ക് ദുരന്ത നിവാരണ സേന വോളണ്ടിയർമാരും നാട്ടുകാരും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്.
പിന്നെ പണികൾ അടുത്ത വള്ളി.
ആ ഒരു കഷ്ണം വടി കഷ്ണം അടി, വടി അടി, വടിയോട് വള്ളി ആറ്റി കൊടു.
ഇതിവിടെ ഞാൻ പിടിച്ചിനെ അങ്ങോട്ട് കൊടുക്കും.
ഉറുമ്പുണ്ട് കേട്ടോ.
ഇതുകൊണ്ട് വരുന്നില്ലേ?
പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ നിലപ്പറമ്പ് എന്ന സ്ഥലത്ത് 3 ദിവസമായി ഒരു നായ കിണറ്റിൽ വീണ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് രക്ഷിക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. പിന്നെ TDRF സംഘത്തെ വിളിച്ചു. അവർ വന്നു ജീവനോടെ രക്ഷപ്പെടുത്തി.
TDRF വോളണ്ടിയർമാരായ ഉഷ തിരൂർ, മഹേഷ് തിരൂർ, അർഷാദ് താനൂർ, സഫ്വാൻ CK Perumanna, Rashid CP Perumanna എന്നിവർ നേതൃത്വം നൽകി. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.